ഹലോ എല്ലാവർക്കും അനമാസ് ഡ്രീം വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരു വ്ളോഗായിട്ടൊന്നുമല്ല കേട്ടോ വന്നേ. വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നൊരു ഇതില്ല, കാരണം പ്രത്യേകിച്ച് ചെയ്യാനൊന്നും ഇല്ല, അപ്പം വീഡിയോ എടുക്കാനും വേണ്ടി ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇപ്പം സമയം ഒരു ഉച്ചയായി കേട്ടോ, ഉച്ച കഴിഞ്ഞു, രണ്ടരയായി. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ അന്നൊരു ദിവസം, അത് പറയുമ്പോൾ എടുത്ത് പറയേണ്ട കാര്യം ചൂടിൻ്റെ കാര്യം, ഒരു രക്ഷയില്ലാത്ത ചൂടാ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് വേർത്തിട്ട് നീലൂട്ടൻ്റെ ദേഹം മൊത്തം ചൂടൂരുവായി. പിന്നെ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചും മേലൊക്കെ കഴുകിയും ഒക്കെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഡ്രിങ്കൊന്നുമല്ല, പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം വിപണിയിൽ ലഭ്യമാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അന്നൊരു ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴ്, ഒരു വ്ളോഗ് ഇട്ടപ്പോഴ് ചേട്ടായി എനിക്ക് ചേട്ടായി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു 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 ഡ്രിങ്ക് ഉണ്ടാക്കി ഉച്ചയ്ക്ക് കുടിക്കാനായിട്ടുള്ള ഒരു തണ്ണിമത്തനും ഒക്കെ ഇട്ട്. അന്നേരം നമ്മുടെ പിന്നെ ആൻ്റണി ചേട്ടൻ കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇഷ്ടപ്പെട്ടു കുടിക്കാൻ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനതൊന്ന് ശരിയാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അന്ന് ചേട്ടാ ഇങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വന്ന് തുറന്നു നോക്കിയപ്പോൾ സാധനം തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്തോന്ന് ചേട്ടാ ഇത് പെട്ടെന്ന് തീരുമ്പോൾ തീരുമ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചുകൂടെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറഞ്ഞു. അന്നേരം പറഞ്ഞു നീ എടുത്ത് റെഡിയാക്ക്, സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു ചേട്ടായി ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ല, ചേട്ടായി ഉണ്ടാക്കുന്ന പോലെ ആവത്തില്ലല്ലോ ഞാൻ ആ സാധനം ഡ്രിങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ ചുമ്മാ തള്ളി. അപ്പം അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു അതെന്തായാലും ഒന്ന് ഉണ്ടാക്കാം. ഭയങ്കര ചൂട് വെച്ചു ആ ആ ഡ്രിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നതല്ല. പിന്നെ അന്ന് എനിക്ക് കുടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചേട്ടായി ഉണ്ടാക്കി തന്നിട്ടുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ആ ഡ്രിങ്കിലോട്ട് കടക്കാമെന്ന്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അതിൻ്റെ സാധനങ്ങൾ എവിടെയാണെന്ന് വെച്ചേക്കുന്നതെന്നും ഒന്നും എനിക്കറിയത്തില്ല. അതെല്ലാം ഇനി തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരണം. അപ്പം ഞാൻ അത് ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് വരട്ടെ. പാല് വേണം. പിന്നെ ദാ ഈ സാധനം, ഈ സാധനത്തിൻ്റെ പേരെന്തോ സർബത്ത് ഇ അസാം. സർബത്തിൻ്റെ സർബത്ത് ഉണ്ടാക്കുന്ന സാധനമായിരിക്കും ഇത് തോന്നുന്നു, എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനത്തെ സാധനമൊന്നും. പക്ഷെ അന്ന് ചേട്ടായി വാങ്ങിച്ചോണ്ട് വന്നപ്പോഴാണ് എനിക്കറിയാം. ചേട്ടായിക്ക് അറിയാമല്ലോ പണ്ട് തൊട്ടേ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെയൊക്കെ കറങ്ങാനൊക്കെ പോകുമ്പോഴും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി കുടിക്കുക അങ്ങനെയൊക്കെ കുടിച്ചിട്ടുള്ളത് കൊണ്ട് ചേട്ടായിക്ക് അറിയാം. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ സംഭവം എന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് എടുത്ത് വെക്കാം. ഇനി വേണ്ടത് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു മറ്റേ കസ്കസ്. ഇത് കസ്കസ് അല്ല, ഇത് ജീരകമാണ്. ഈ കസ്കസ് എവിടെ? ആ ഇതായിരിക്കും കസ്കസ്. ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഇട്ട് വെച്ചത്. അന്നിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു കടുകാന്നും പറഞ്ഞൊന്നും എണ്ണയ്ക്കകത്ത് എടുത്ത് ഇടല്ലേ. ആ ഇത് തന്നെ കസ്കസ്. കടുക് പോലെ ഇരിക്കുമല്ലേ, അപ്പൊ ചിലപ്പോൾ ഓർക്കാതെ എടുത്തങ്ങ് ഇട്ടു പോകും. ഇനി ഇത് നമുക്ക് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇടാം. അപ്പൊ ഇത് ആദ്യം ഇട്ടിട്ട് ബാക്കി പരിപാടിയിലോട്ട് നമുക്ക് പോവാം. ഇത് ഒരു കുറച്ച് ഇത്ര മതിയായിരിക്കുമല്ലേ? മതിയായിരിക്കും. ഐസൊക്കെ വേണം, പക്ഷെ ഞാനിപ്പോൾ തൽക്കാലം ഐസൊന്നും ചേർക്കുന്നില്ല. തണുത്ത പാലേ ചേർക്കുന്നുള്ളൂ. ഐസ് ഒരുപാട് ഇട്ടാൽ നീലൂട്ടന് ശരിയാവത്തില്ല. നീലൂട്ടിന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ട് വേണം, തണുപ്പൊക്കെ മാറിയിട്ട് വേണം നീലൂട്ടന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ വെള്ളം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികളെല്ലാം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചരുവം വേണമല്ലോ. അപ്പം തൽക്കാലം നമുക്ക് ഇതിലോട്ട് എടുക്കാം. ഒരു ഒരു കളർഫുൾ ആയിക്കോട്ടെ. കാണാൻ പറ്റുമോ? ഇവിടോട്ട് വെച്ചിട്ട് റെഡിയാക്കാം. ഇനി ആദ്യം ഞാൻ ഇതിലോട്ട് പാലൊഴിക്കാം. പാല് തന്നെയാണെന്നോ എന്തോ ഒഴിക്കേണ്ടത്? പാലാന്ന് ഒഴിച്ചത് ആയിരിക്കും. എന്തോ ഇത്രയും പാല് മതിയായിരിക്കും. അപ്പോൾ അയ്യോ, ഇത് എന്നാ പെട്ടെന്ന് വീർത്തു വന്നത്. ആ ഒത്തിരി ഉണ്ട്, കുറച്ച് മതിയല്ലേ? അന്നേരം വാൽമാക്രികളുടെ കൂട്ട് കിടക്കണം, വാൽമാക്രി കുഞ്ഞുങ്ങളെ പോലെ. ഇതിലോട്ടിനി നമുക്ക് ഈ സാധനം ഒഴിച്ചു. ഏ ഏ ആ ബുക്കാറ്റ് തരാം. ഇനി ഇതിലോട്ട് നമുക്ക് ഈ സാധനം ഒഴിച്ചു കൊടുക്കാം. ഈ സാധനത്തിൻ്റെ പേര് സർബത്തിൻ്റെ അതിൻ്റെ അകത്ത് ഒഴിക്കുന്ന സാധനം. എത്രയാണ് ഒഴിക്കേണ്ടതെന്നും എനിക്കറിയത്തില്ല. മതിയായിരിക്കും. കലക്കി നോക്കാം. വേണ്ടേ? റോസ്. ആ ഞാൻ പറയട്ടെ, ഇതിൻ്റെ പേര് ചേട്ടാ എന്ന് പറഞ്ഞാൽ റോസ് മിൽക്ക് അങ്ങനെ പറഞ്ഞത്. കണ്ട റോസ് കളറായി. കണ്ട കണ്ട ഒരു ലൈറ്റ് റോസ് കളറായി. അതിൽ നല്ല കളർ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ നോക്കാം. വെള്ളം ഒഴിക്കുമോ? എന്തായാലും ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാ. വെള്ളം ഒഴിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അയ്യാ പോയി.
ഏ ഇപ്പം തരാം ഇപ്പം തരാം. ഒരാൾക്ക് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്ക. കേക്ക് വേണ്ട അവന്. ഇനി ഈ സാധനം കുറച്ചും കൂടി ഒഴിക്കാം. അതിൻ്റെ ആ ഒരു ഇത് പോയി, ഗുമ്മ പോയി. മണം കൊള്ളാം കേട്ടോ, അടിപൊളി. ഇനി ഇതിലോട്ട് നമുക്ക് തണ്ണി തണ്ണിമത്തങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ തണ്ണിമത്തങ്ങ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. അന്ന് ചേട്ടായി ഒരുപാട് അരിഞ്ഞിട്ട് കുറച്ച് മതി. മതി. ഇനി ഇനി ഇതിൽ നമ്മുടെ മെയിൻ സാധനം ചേർക്കാം. അയ്യോ, പഞ്ചസാര ചേർത്തില്ല. ഇനി പഞ്ചസാര അധികം മധുരം വേണ്ടാത്തത് കൊണ്ട് ഒരു മൂന്ന് സ്പൂൺ മതി. ഞാനൊക്കെ തന്നെ ആണോ എന്തോ ചെയ്യുന്നത്. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഇത് കസ്കസ് ഇട്ട് കൊടുക്കാം. വാൽമാക്രി കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാം എന്ന് വേണമെങ്കിലും പറയാം. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാ കൊള്ളാവോ. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അതിന് മുമ്പ് ഞാൻ എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ചങ്ങ് കൊണ്ടുവയ്ക്കട്ടെ. ഇനി നമുക്കിതിനെ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് എടുക്കാം. ഇതിലോട്ട് എടുക്കാം.
അടിപൊളി, സൂപ്പർ. ഒരു മിനിറ്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഡ്രിങ്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ സ്പെഷ്യൽ ഡ്രിങ്ക്. ഒരു മിനിറ്റടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത്. Tata, bye bye, see you.